ബഹ്റൈനിലെ പ്രധാന റോഡുകളിൽ ട്രക്കുകൾക്കും മറ്റ് ഭാരവാഹനങ്ങൾക്കും വേഗപരിധി കുറക്കാൻ നിർദ്ദേശവുമായി ജനപ്രതിനിധികൾ. റോഡ് സുരക്ഷ മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് നീക്കം. ഹിദ് കൗൺസിലർ മുഹമ്മദ് അൽ മെഗാവിയാണ് നിർദ്ദേശം മുന്നോട്ട് വച്ചത്. നിർദ്ദേശം മുഹറക് മുനിസിപ്പൽ കൗൺസിൽ ഐക്യകണ്ഠേന അംഗീകരിച്ച് മുനിസിപ്പൽ കാർഷിക മന്ത്രി വാഇൽ ബിൻ നാസർ അൽ മുബാറക്കിന് കൈമാറിയിട്ടുണ്ട്. കഴിഞ്ഞ മാസങ്ങളിൽ ഭാരവാഹനങ്ങൾ ഉൾപ്പെട്ട നിരവധി റോഡ് അപകടങ്ങൾ രാജ്യത്ത് റിപ്പോർട്ട് ചെയ്തിരുന്നു. ലോഡ് നിയമങ്ങൾ പാലിച്ചിട്ടും പല അപകടങ്ങളും ഉണ്ടായത് വേഗപരിധി പുനർനിർണയിക്കേണ്ടതിന്റെ ആവശ്യകതയെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. പ്രായോഗികവും പ്രതിരോധപരവുമായ നടപടിയാണ് നിർദ്ദേശിക്കുന്നതെന്നും പ്രധാന മേഖലകളിൽ ട്രക്കുകൾക്കുള്ള വേഗപരിധി കുറക്കുന്നത് റോഡപകടങ്ങളുടെ തീവ്രത കുറക്കുമെന്നും മുഹമ്മദ് അൽ മെഗാവി സൂചിപ്പിച്ചു. നിർദ്ദേശം ബന്ധപ്പെട്ട മന്ത്രാലയങ്ങൾ അംഗീകരിക്കുകയാണെങ്കിൽ ഡ്രൈഡോക്ക് ഹൈവേയും ഖലീഫ ബിൻ സൽമാൻ കോസ്വേയും പോലുള്ള പൈലറ്റ് സോണുകളിൽ ആരംഭിച്ച് പുതിയ വേഗപരിധി ഘട്ടം ഘട്ടമായി അവതരിപ്പിക്കാനാണ് സാധ്യത. ബഹ്റൈനിലുടനീളമുള്ള മറ്റ് ഹൈവേകളിലേക്ക് ഈ നടപടി വ്യാപിപ്പിക്കുന്നതിന് മുമ്പ് ഫലങ്ങൾ നിരീക്ഷിക്കുകയും വിലയിരുത്തുകയും ചെയ്യും.